എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നത്തെ നമ്മുടെ കുട്ടി ഗസ്റ്റ് സഞ്ജയാണ്. സഞ്ജയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ സഞ്ജയ് മിടുക്കനായിട്ടൊക്കെ നമ്മുടെ മുന്നിൽ വന്നിരിപ്പുണ്ട്. അപ്പോൾ സഞ്ജയ് അടുത്ത് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഹായ് സഞ്ജയ്, എന്തൊക്കെയുണ്ട് സഞ്ജയ് വിശേഷങ്ങളൊക്കെ?
ഹായ്. വിശേഷം അങ്ങനൊന്നുമില്ല.
അടിപൊളിയായിട്ട് പോകുന്നു.
ആ.
അപ്പോൾ സഞ്ജയുടെ വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സഞ്ജയുടെ വിശേഷങ്ങളും സ്കൂൾ വിശേഷങ്ങൾ, സഞ്ജയുടെ ആക്ടിവിറ്റീസുകൾ, സഞ്ജയുടെ ഭാവി കാര്യങ്ങൾ, ഇതെല്ലാം ഞങ്ങൾക്ക് അറിയണമെന്നൊരു ഭയങ്കര ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് സഞ്ജയായിട്ട് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം സഞ്ജയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു.
ആ.
എവിടെയാണ് താമസിക്കുന്നത് പറയാം ആദ്യം.
വെള്ളിമൺ.
വെള്ളിമൺ എവിടെയാണ്?
Vellimon west PO.
Okay, വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ, ഞാൻ, അപ്പാപ്പൻ.
അച്ഛനും അമ്മയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ?
അമ്മ ഹോം വൈഫാ.
ആ, ഓക്കെ.
അച്ഛൻ വെൽഡറാ.
അച്ഛന് പണി സ്വന്തമായിട്ട് ചെയ്യുകയാണോ അതോ?
സ്വന്തമായിട്ട് ചെയ്യുക.
ഓക്കെ. ഇപ്പോൾ വർക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ.
ആ.
പുതിയ വർഷമൊക്കെ എങ്ങനെയുണ്ട്? ഏത് വർഷമാണ് ഇപ്പം വന്നത്?
2025.
എങ്ങനെയുണ്ട് പുതിയ വർഷമൊക്കെ?
കുഴപ്പമില്ല.
2024 ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ടായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം ദുഃഖമായിരുന്നോ?
ദുഃഖമില്ല, സന്തോഷമില്ല.
ഒന്നുമില്ല. ഈ 2024 വെറും വേസ്റ്റായിരുന്നു.
വേസ്റ്റൊന്നും പറയാൻ പറ്റില്ല.
ആ
എന്നാലും സ്കൂളിലൊക്കെ പോയി വെക്കേഷനൊക്കെ തന്നു സ്കൂളിൽ നിന്ന്.
ആ ആ അത് ഈ ന്യൂ ഇയർ ആകുമ്പോൾ ക്രിസ്മസ് ആകുമ്പം കിട്ടുന്നൊരു വെക്കേഷൻ അതല്ലേ കിട്ടിയത്?
ആ.
ഓക്കെ. അപ്പോൾ 2025 നല്ല അടിപൊളിയായിട്ട് വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലേ? എല്ലാ ഈ വർഷത്തിലെല്ലാം നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ, സന്തോഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത് അല്ലേ?
ആ.
കഴിഞ്ഞ വർഷമൊന്നും നടന്നില്ല, ഈ വർഷമെങ്കിലും എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ അല്ലേ?
ആ.
ഓക്കെ. പിന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയും. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Usha school Anchalumoodu English medium.
ഉഷസ്സിലാണ് പഠിക്കുന്നത്. ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്?
7th.
എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? എങ്ങനെയുണ്ട് പഠിത്തം, ക്ലാസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് പോന്നു?
ആ, കുഴപ്പമില്ല, പഠിച്ചു പോന്നു.
പഠിച്ചു പൊതുവെ സെവൻത്തിലല്ലേ?
ആ.
അടുത്ത വർഷം ആകുമ്പോഴത്തേന് ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ്, 8ാം ക്ലാസ്സിലാണ് അല്ലേ?
ആ. ആ.
അപ്പോൾ 7ാം ക്ലാസ്സിൻ്റെ തുടർച്ചയാണ് 8. എന്നിട്ട് പഠിക്കണം കേട്ടോ.
ആ.
എങ്ങനെയുണ്ട് ക്ലാസ്സിലൊക്കെ? എങ്ങനെയുണ്ട് പഠിക്കാനൊക്കെ? എങ്ങനെയാണ്? മിടുക്കനാണോ?
ആ.
മിടുക്കനാണോ?
മിടുക്കനാണോന്ന് വെച്ചാ ആ.
ആണോ?
ആ.
നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു? ക്രിസ്മസിൻ്റെ എക്സാമൊക്കെ പരീക്ഷയുടെ ഇതൊക്കെ തന്നോ? തന്നില്ല.
തന്നില്ല.
തന്നില്ല. ഓക്കെ. അപ്പോൾ നല്ല മാർക്കുകളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ.
ഓക്കെ. എങ്ങനെയുണ്ട് ക്ലാസ്സിലൊക്കെ? എങ്ങനെയാണ്? വളരെ ശാന്തനാണോ അതോ കുരുത്തക്കേടാണോ ബഹളമാണോ? എങ്ങനെയാണ്?
ശാന്തനാ.
ശാന്തനാണ്. ആരോടും അടിക്കും വഴക്കിനും ബഹളത്തിനും ഒന്നും പോകത്തില്ല. നമ്മുടെ കാര്യം, നമ്മുടെ പഠിത്തം, നമ്മുടെ വീട്, അങ്ങനെയാണോ?
ആ.
ആണോ?
ആ.
എന്നിട്ട് ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ കളിക്കാനും അടികൂടാനൊക്കെ വിളിക്കുമോ?
കളിക്കാൻ വിളിക്കും, അടിവിടാൻ വിളിക്കത്തില്ല.
അടികൂടാൻ വിളിക്കത്തില്ല. അതെന്തുകൊണ്ടാണ്? സഞ്ജയെ പേടിച്ചിട്ടാണോ?
ഞാൻ അടികൂടാനൊന്നും പോകത്തില്ല.
പിന്നെന്താ? പോത്തില്ല. വളരെ മിടുക്കനാണ്, സ്കൂളിൻ്റെ അഭിമാനമാണ് നമ്മൾ, അല്ലേ?
ആ.
എന്തിനാ ചുമ്മാ നമ്മൾ അടിക്കും വഴക്കിനൊക്കെ പോയില്ലേ, സാറിൻ്റെ തല്ല് മേടിച്ച് കുട്ടികളുടെ വിരോധം സമ്പാദിച്ച് എന്തിനാ? എൻ്റെ ആവശ്യമില്ല അല്ലേ?
ആ.
ഉണ്ടോ? ഉണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് സ്കൂളൊക്കെ എങ്ങനെയാണ് അത്? സ്കൂളിലൊക്കെ നല്ല എല്ലാവരുമായിട്ടൊക്കെ നല്ല സ്നേഹവും സഹകരണവും എങ്ങനെ? സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയാം, എന്തെല്ലാം വിശേഷങ്ങൾ പറയാൻ കിടക്കും സ്കൂളിൻ്റെ?
സ്കൂളിൽ വിശേഷങ്ങളെന്നൊക്കെ ചോദിച്ചാ അങ്ങനൊന്നും ഇല്ല.
ആ നല്ല സ്കൂളാണോ?
ആ. ആ.
എങ്ങനെ നല്ല സ്കൂളെന്ന് തോന്നിയത്?
നല്ലോണം പഠിപ്പിക്കും, നല്ല സാറാ, കളിക്കാനൊക്കെ ഫ്രീ ടൈമൊക്കെ തരും, ഗ്രൗണ്ടിലൊക്കെ ഇറക്കും.
ആ ആ ആ
അങ്ങനെ നല്ല സ്കൂളാണെന്ന് തോന്നി.
ആ വീടാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? സ്കൂളിൽ പോകുന്ന സ്കൂളാണോ ഏറ്റവും ഇഷ്ടം?
സ്കൂള്.
സ്കൂള്. അതാണ് ചോദിച്ചത്, സ്കൂളാണ് ഏറ്റവും ഇഷ്ടം അല്ലേ? സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ അല്ലേ? അതുകൊണ്ട് കൂട്ടുകാരൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നില്ലേ വീട്ടിൽ വരുമ്പം?
ആ.
വീട്ടിൽ വരുമ്പോൾ അല്ലേ? വീട്ടിൽ എങ്ങനെ കൂട്ടുകാരൊക്കെ ഇല്ലേ അവിടെ? വീട്ടിൻ്റെ അടുത്ത് കൂട്ടുകാരും അങ്ങനെയൊന്നുമില്ല?
ഉണ്ട്.
ഉണ്ട്. അപ്പം നിങ്ങൾ അവിടെ കളിയൊന്നുമില്ല?
ഉണ്ടല്ലേ.
ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അവധി ശനി ഞായറുമാണല്ലോ അല്ലേ?
ഉം.
ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് ടൈം ടേബിളൊക്കെ നിങ്ങൾ ചെയ്തിരിക്കുന്നത്? രാവിലെ എഴുന്നേറ്റ് സ്കൂളിലൊക്കെ പോയി അല്ലേ?
ആ.
എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറയും. വിശേഷങ്ങൾ മൊത്തം ഞാനാണല്ലോ പറയുന്നത്, സഞ്ജയ് ഒന്നും പറയുന്നില്ലല്ലോ.
എന്നാൽ വൈകിട്ട് വരും, ചായ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് കളിക്കാൻ പോകും. എന്നിട്ട് വരും, TV കാണും, ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും.
കിടന്നുറങ്ങും. എത്ര മണിക്ക് ഉറങ്ങും?
9-10 മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങും.
10 മണിക്ക് ഉറങ്ങും.
ഉം.
എത്ര മണിക്ക് എഴുന്നേക്കും?
7-8 മണിയൊക്കെ ആകും.
എല്ലാത്തിനും ഈ രണ്ട് സമയമുണ്ടല്ലോ. 9-10 മണിയാകുമ്പോൾ ഉറങ്ങും. എത്ര മണിക്ക് എഴുന്നേക്കും? 7-8 മണിയാകുമ്പോൾ എഴുന്നേക്കും. സഞ്ജയ് 8 മണിയാകുമ്പോൾ എഴുന്നേക്കും അല്ലേ?
ഉം. ആ.
അത് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോകാനുള്ളൊരു ബഹളമാണ്. അങ്ങനെ സ്കൂൾ ബസ്സാണോ?
ആ
സ്കൂൾ ബസ്സിലുണ്ടല്ലേ? സ്കൂൾ ബസ്സിൽ പോയിട്ട് എത്ര മണിക്ക് സ്കൂൾ തീരും?
3 മണിക്ക് തീരും, 4 മണിയാകുമ്പോൾ വീട്ടിൽ വരും.
Okay okay. അച്ഛനും അമ്മയൊക്കെ അടിക്കാറൊക്കെ ഉണ്ടോ? തല്ലത്തെയൊന്നുമില്ല? കുരുത്തക്കടൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ തല്ലത്തെയൊന്നുമില്ല?
ആ.
അച്ഛനെയാണോ ഏറ്റവും ഇഷ്ടം, അമ്മയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അങ്ങനൊന്നും ഇല്ല, രണ്ടുപേരും ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാ?
രണ്ടുപേരും ഇഷ്ടമാണ്.
രണ്ടുപേരും ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ പാപ്പ പിടിച്ചിരുന്നേരാ വാങ്ങിച്ചു തരും അല്ലേ?
അച്ഛനും അമ്മയും വാങ്ങിച്ചു തരും.
അതുകൊണ്ട് നമുക്ക് രണ്ടുപേരും ഇഷ്ടമാണ്. ആണോ?
ഉം. ആ.
ആണ്. എവിടെയെങ്കിലുമൊക്കെ ടൂറൊക്കെ പോകാറുണ്ടോ?
കഴിഞ്ഞ വർഷം പോയായിരുന്നു ഹാപ്പി ലാൻഡിൽ.
എവിടെ പോയി? ആപ്പിലാൻഡിലോ? അത് സ്കൂളിൽ നിന്ന് പോയാണോ വീട്ടിൽ നിന്ന് പോയാണോ?
സ്കൂളിൽ നിന്ന്.
സ്കൂളിൽ നിന്ന് പോയി. ഏത് സ്ഥലത്ത് പോകാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അങ്ങനെ വിനോദയാത്രയൊക്കെ പോകാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏത് സ്കൂളിൽ പോകാനാണ്?
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത് എവിടെയാണ്?
തിരുവനന്തപുരത്ത് അവിടെയൊക്കെ കറങ്ങണം, പച്ചപ്പൊക്കെ ആസ്വദിച്ച്
പച്ചപ്പൊക്കെ ആസ്വദിച്ച് ബസ്സിലൊക്കെ പോകണം.
ബസ്സിലൊക്കെ പോകണം, ഓരോ അമ്പലത്തിലൊക്കെ നിർത്തി പ്രാർത്ഥിച്ച് ഓരോ സ്ഥലങ്ങളിലൊക്കെ കണ്ട് അങ്ങനെ അങ്ങനെ പോകണം.
ആ ആ അങ്ങനെ അങ്ങനെ പോകണം, അതാണ് ആഗ്രഹം. അപ്പോൾ ഒരു ടൂറങ്ങ് പോകണം ഒരു ദിവസം കേട്ടോ.
ആ. ഉം.
നമ്മളീ നാട്ടിൽ പച്ചപ്പൊന്നും ഇല്ലല്ലോ അല്ലേ ആസ്വദിക്കാൻ?
ആ.
ഉണ്ടോ? ഇല്ല. ഈ പച്ചപ്പ് ഇപ്പോൾ തിരുവനന്തപുരത്തും കുറവാണെന്നാണ് പറയുന്നത്. ഇപ്പം ഇനിയിപ്പോൾ നല്ല മഴ സീസണൊക്കെ പെയ്ത് മഴയൊക്കെ പെയ്ത് വരുമ്പോഴേ പച്ചപ്പൊക്കെ വരുള്ളൂ. അവിടെ എല്ലാം വെയിൽ കൊണ്ടെല്ലാം ഉണങ്ങി അല്ലേ?
ആ.
ഓക്കെ. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ പറ.
എവിടുത്തെയോ?
സഞ്ജയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമ്മളെല്ലാം കാത്തിരിക്കുക. സഞ്ജയുടെ ആക്ടിവിറ്റീസ് എന്താണ്, സഞ്ജയുടെ ഒരു എന്തെല്ലാം വിശേഷങ്ങൾ പറയാനുണ്ട് സഞ്ജയ്ക്ക്? ഒന്നും പറയുന്നില്ലല്ലോ.
ആ, വിശേഷങ്ങളോ?
അങ്ങനൊന്നുമില്ല.
എന്തെങ്കിലും രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ മറക്കാനാവാത്ത? ഒന്നുമില്ല.
ആ, അവരുടെ സ്കൂളിൽ വെച്ച് നടന്നിട്ടുണ്ട്.
ആ, അതൊക്കെ എന്താണ് പറയൂ.
സ്കൂളിൽ വെച്ച് പേപ്പർ കീറി ക്ലാസ്സിനകത്ത് വിട്ട് സാറൊന്ന് വഴക്ക് പറഞ്ഞ് പിന്നെ ഞങ്ങളൊക്കെ അതൊക്കെ ശരിയാക്കി.
ആ ആ ആ
പിന്നെ സാറുണ്ട് പറഞ്ഞു അടുത്ത വർഷം ആഘോഷിക്കാം, ഈ വർഷം ആറിലല്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ
അതുകൊണ്ട് ഞങ്ങൾ ഈ വർഷം പൊട്ടിക്കും ക്ലാസ് മൊത്തം.
ക്ലാസ്
ക്ലാസ് മൊത്തം അലങ്കരിച്ച് ശരിയാക്കി വെക്കും.
ആ ശരിയാക്കി വെക്കും.
ഉം.
ഓക്കെ ഓക്കെ, അതാണ് മറക്കാനാവാത്ത സംഭവം ജീവിതത്തിലെ.
ഉം.
എത്രയോ ലളിതപരമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ നമുക്കൊക്കെ എന്താ മറക്കാനാവാത്ത സംഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഒരുപക്ഷെ ഞെട്ടുന്ന സംഭവങ്ങളായിരിക്കാം അല്ലേ?
ഉം.
കുട്ടികളുടെയൊക്കെ മനസ്സിലായ നിസ്സാരം, അവർക്കൊന്നും ഇല്ല സംഭവങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ടില്ല. വിശേഷങ്ങൾ ചോദിച്ചാൽ പോലും അവർക്ക് പറയാൻ പറ്റുന്നില്ല. മൊബൈലൊക്കെ കൂടുതൽ കാണുമോ?
ഉം.
മൊബൈലൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ആ,
ഉപയോഗിക്കും. മൊബൈൽ എത്ര മണിക്കൂർ ഉപയോഗിക്കും ഒരു ദിവസം?
അരമണിക്കൂറും കാ മണിക്കൂറൊക്കെ.
ഉപയോഗിക്കും.
ഉം.
ഇത് ഗെയിം കളിക്കുകയാണോ?
ഗെയിം കളിക്കും, വീഡിയോ ഒക്കെ കാണും.
വീഡിയോ കാണും. ഓക്കെ, ഇതിനൊക്കെ എപ്പോഴാണ് ടൈം കണ്ടെത്തുന്നത്? കളിക്കാൻ പോകണം, മൊബൈൽ കാണണം, സ്കൂളിൽ പോകണം.
രാവിലെ ചില ദിവസങ്ങളിലൊക്കെ ഫോണിൽ കളിക്കും. പിന്നെ 8 മണിയാകുമ്പോൾ ഒരുങ്ങി സ്കൂളിൽ പോവും. പിന്നെ വൈകിട്ട് വന്ന് കളിക്കും.
ആ,
അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. വളരെ ലളിതപരമായ ജീവിതം അല്ലേ?
ഉം.
Okay okay okay. പിന്നെ എന്താണ് ആഗ്രഹങ്ങളൊക്കെ? മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ കാണുമല്ലോ, എന്താണ്?
ആ, വലുതാകുമ്പോൾ ആരും ആർമി ആവണം, നാടിനെ രക്ഷിക്കണം, അങ്ങനെ കുറേ ഉണ്ട്.
ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട ജോലിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ,
എന്താണ് ആർമിയിൽ പോകാനുള്ളൊരു ചിന്ത വരാൻ കാര്യം എന്താണ്?
മറ്റുള്ള ദേശത്ത് നിന്ന് നമ്മുടെ ദേശത്തെ രക്ഷിക്കണം. പിന്നെ ഇവിടെ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണം.
മാറ്റങ്ങൾ കൊണ്ടുവരണം. എങ്ങനെ മാറ്റങ്ങളാണ് ഉദ്ദേശിക്കുന്നത് പറയൂ.
ഇപ്പോൾ പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ പൈസ കൊടുക്കണം, പുതിയ വീടൊക്കെ പണിഞ്ഞ് കൊടുക്കണം.
ആ
പാവപ്പെട്ടൊരു പണക്കാരെന്ന് വ്യത്യാസമൊന്നും കണ്ടുപിടിക്കരുത്.
ആ ഓക്കെ.
അങ്ങനെ.
അപ്പം എല്ലാവരും നമ്മൾ ഒരേ തട്ടിൽ ഇങ്ങനെ അല്ലേ, നമ്മൾ ഒരുപോലെ ചേർത്ത് പിടിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
ആ,
ആ, നമുക്ക് ജോലി നാട് രക്ഷിക്കുന്നതോടൊപ്പം തന്നെ സാധാരണപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ പാവത്തുങ്ങളെ എങ്ങനെ രക്ഷിക്കും?
നമുക്ക് കിട്ടുന്നതിൻ്റെ അകത്ത് സമ്പാദ്യം ആർക്കും കൊടുക്കണം, അവർക്കൊരു തൊഴിൽ കണ്ടുപിടിച്ച് കൊടുക്കണം.
ആ
അങ്ങനെ.
ഓക്കെ, നമ്മൾ ആർമിയിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് സമയം കിട്ടത്തില്ല, അവർക്ക് തൊഴിൽ കണ്ടെത്തി കൊടുക്കാനും സമയം കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും?
ലീവിന് വരുമ്പം മാറ്റങ്ങൾ കൊണ്ടുവരാൻ നോക്കും. പിന്നെ ഓരോ ആൾക്കാർക്കും ഇൻസ്പിറേഷനൊക്കെ കൊടുക്കും.
എന്ത് ഇൻസ്ട്രക്ഷനാണ് കൊടുക്കുന്നത്?
ജോലിക്ക് പോകണം, പൈസ കൊടുത്തിട്ടൊരു തട്ടുകട അങ്ങനെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഉള്ള
തട്ടുകട തന്നെ എന്താ ഉദ്ദേശിച്ചിട്ട കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ലീവിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ വലിയ തട്ടുകട തട്ടുദോശ കഴിക്കാനല്ലേ? പിന്നെന്താണ് തട്ടുകട ഇട്ട് കൊടുക്കണമെന്നൊരു ആഗ്രഹം വന്ന കാര്യം എന്താ?
അവർക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്യണം, അവർക്ക് സ്വന്തമായിട്ട് പൈസ കിട്ടും.
ആ ആ
അത് നമ്മൾ സഹായിച്ചാൽ നമുക്ക് ഒരു നേരത്തെ ആഹാരമല്ലേ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. അവർ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കഴിക്കാമല്ലോ.
ആ ആ അവർക്കൊരു അത്താണിയാവുക അല്ലേ?
അവർ
ഒരു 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 സഹായിയാവുക അല്ലേ?
ഉം. ഉം.
പാവത്തുങ്ങളെ നമ്മൾ സഹായിക്കുക. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി വിഷമിക്കുന്ന ഒരുപാട്, അന്നവും മരുന്നിനൊക്കെ വേണ്ടി വിഷമിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ? നമ്മുടെ ചുറ്റുവട്ടം തന്നെ ഉണ്ട് അല്ലേ?
ആ.
അവരെയൊക്കെ നമുക്ക് സഹായിക്കാൻ കഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള കുട്ടികളെല്ലാവരുടെ ഒത്തൊരുമയായിട്ട് ചേർന്ന് അങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളൊക്കെ സംരംഭങ്ങളൊക്കെ ഉണ്ടാക്കി സഹായിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പുണ്യമല്ലേ അത്?
ആ.
ആണോ?
ആണ്.
ആണ്. അപ്പോൾ ഏതായാലും ഈ ഒരു പ്രായത്തിലൊക്കെ ഈ ഒരു ചിന്താഗതി വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ആവണം. അത് ഓരോ കുട്ടികൾക്കും ഒരു മാതൃകയാവട്ടെ നമ്മുടെ സഞ്ജയ്. സഞ്ജയ് പറഞ്ഞ ഒരു വളരെ ഒരു ഉറച്ച തീരുമാനത്തിലൂടെയാണ് സഞ്ജയ് പറഞ്ഞത്. മാത്രമല്ല നമ്മുടെ കുട്ടികളുടെ മനസ്സിലൊക്കെ ഇപ്പോഴേ നമ്മുടെ നാടിനെ കുറിച്ചൊക്കെ തൊട്ടറിയുക, പാവത്തങ്ങളും പണക്കാരും തിരിച്ചറിയുക, അവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയുക, ആ മാറ്റങ്ങൾ ഇല്ലായ്മ ചെയ്യുക, എല്ലാവരും ഒരുപോലെ ജീവിക്കാനായിട്ടുള്ള പ്രാപ്തിയാക്കി എടുക്കുക എന്നൊക്കെ ഈ ഒരു പ്രായത്തിൽ ചിന്തിക്കുന്നത് വളരെ വളരെ സഞ്ജയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ കേട്ടോ.
ആ.
നമ്മളൊക്കെ അതിനുള്ള ഫുൾ സപ്പോർട്ടുണ്ട്.
ഉം.
ഓക്കെ.
ആ.
സഞ്ജയ് ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും തന്നെ ഒരു അവസ്ഥ കണ്ട് വിഷമിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. സഞ്ജയ് പാട്ടൊക്കെ പാടൂ?
ഇല്ല, എനിക്ക് പാട്ടുപാടാൻ അറിയത്തില്ല.
പാട്ടുപാടാൻ അറിയില്ല. സഞ്ജയ് അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് വല്ലതും ഉണ്ടോ?
വയലിൻ പഠിക്കാൻ പോകും.
വയലിൻ പഠിക്കാൻ പോകുന്നുണ്ട്. ഓക്കെ. അല്ലാതെ മറ്റ് വേറെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടോ? വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. അപ്പം ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിള്ളേരോട്ട് കളിക്കാൻ പോകും അല്ലേ?
ആ.
ഫുട്ബോളാണോ കളിക്കുന്നത്?
ആ, ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റും കളിക്കും.
ക്രിക്കറ്റും കളിക്കും. പിന്നെ വീട് അങ്ങനെ ഒക്കെ ആയിട്ടങ്ങ് പോകില്ലേ?
ഉം.
ഓക്കെ. ഇനിയിപ്പം അടുത്ത ഇനിയിപ്പം 8ലേക്ക് പോകാനുള്ള ആ ഒരു സെറ്റപ്പൊക്കെ ആയോ?
ആ. ഉം.
എല്ലാം റെഡിയായി നിൽക്കുകയാണ്. 8ാം ക്ലാസ്സിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണോ?
ആ.
അപ്പം സഞ്ജയുടെ ആഗ്രഹങ്ങളും എല്ലാം സാധിക്കട്ടെ. ഓക്കെ.
ആ.
അപ്പോൾ സഞ്ജയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. സഞ്ജയ്ക്ക് നല്ലൊരു ആർമി ഓഫീസറാവണല്ലേ ആഗ്രഹം?
ആ.
അതുപോലെ നല്ലൊരു ആർമി ഓഫീസറൊക്കെ ആയിട്ട് നമ്മളെയൊക്കെ രക്ഷിക്കണം. നമ്മുടെയൊക്കെ രക്ഷകനാണ് സഞ്ജയ് ഈ അടുത്ത് നിൽക്കുന്നത്. തോക്കൊക്കെ പിടിക്കാൻ അറിയാമോ?
ആ.
തോക്ക് കണ്ടിട്ടുണ്ടോ?
ആ.
എങ്ങനെ?
നേരിട്ട് കണ്ടിട്ടില്ല, ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഫോട്ടോയിലേ കണ്ടുള്ളൂ. ആർമിയിലൊക്കെ ചെല്ലുമ്പോൾ ഒരു തോക്ക് നേരിട്ട് തരും, മനസ്സിലായോ?
ഉം. ആ.
ആ, അപ്പോൾ നമ്മൾ തോക്കൊക്കെ പിടിച്ച്, തോക്ക് കിട്ടിക്കഴിഞ്ഞാൽ വേറെ കാര്യമുണ്ട്. നമ്മൾ ആദ്യം നമ്മുടെ നാടിനെ ഓർക്കുക അല്ലേ? നമ്മൾ ആ തോക്ക് ഒരിക്കലും ദുർവിനിയോഗം ചെയ്യാനായിട്ട് ഉപയോഗിക്കാതിരിക്കുക.
ഉം. ആ.
ഓക്കെ.
ആ.
അപ്പോൾ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. സഞ്ജയുടെ ഒരു പാട്ടിൻ്റെ ഒരു 4 വരി പോലും കേൾക്കാൻ നമുക്ക് പറ്റിയില്ല.
ഒരു പാട്ടുണ്ട്.
ആ പാട്, ഒരു പാട്ടുണ്ടെങ്കിൽ അത് പാടിക്കും.
പാട്ട് മറന്നുപോയി.
അയ്യോ, പൂവിലൊക്കെ തീർന്നു പോയി പാട്ടെല്ലാം കൂടെ. ആണോ?
ആ.
പാട്ട് ഏത് പാട്ടാ? നാടൻ പാട്ടായിരുന്നോ അതോ സിനിമ?
പാതി അറിയൂ.
ആ മതി, പകുതി മതി എന്ന്. 2 വരിയെങ്കിൽ 2 വരി നമുക്ക്.
ആരാരും ആകാത്ത കാലത്ത് ഞാനന്ന് ഓടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറ് ഞാൻ ഓട്ടിഞ്ഞിരാപ്പകളില്ലാതെ നട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരും ആകാത്ത കാലത്ത് ഞാനന്ന് ഓടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറ് ഞാൻ ഓട്ടിഞ്ഞ് രാപ്പകലില്ലാതെ നട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കൈയും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. എല്ലുമുറിയെ പണിയെടുത്ത് കപ്പ കട്ടം കുടിച്ച കാലം കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ. അത്ര അറിയൂ.
ഇത്രയേ ഉള്ളൂ അല്ലേ? ഇതാര് പാടിയ പാട്ടാ?
മണി കലാഭവനി എഴുതിയ പാട്ടാ.
കലാഭവൻ മണി അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള പാട്ടിലൊക്കെ ആണ് ഇഷ്ടം അല്ലേ?
ആ.
അപ്പോൾ ഏതായാലും സഞ്ജയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. സഞ്ജയ് നല്ലൊരു ആർമി ഓഫീസറായിട്ടൊക്കെ വരട്ടെ. ജനക പാവത്തങ്ങളുടെയൊക്കെ കണ്ണീരൊപ്പുന്ന ഒരു നല്ലൊരു മനുഷ്യനായി മാറട്ടെ. അവർക്കെല്ലാം ഒരു സഹായിയായി മാറട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വരുന്ന ആ ഒരു ദൃഢനിശ്ചയമുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു മനസ്സുകളിൽ വരുന്ന ഈ ചിന്താഗതികൾ വളർന്ന് വലിയൊരു പന്തലായി മാറട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ തൽക്കാലം വിടാം. സ്നേഹത്തോടെ സുരേഷ്.